ആലപ്പുഴ ഡിവൈഎസ്പി മധു ബാബുവിനെതിരെ പത്തനംതിട്ട മുൻ S P Harishankar D G പിക്ക് നൽകിയ റിപ്പോർട്ട് പോലീസ് ആസ്ഥാനത്തെ ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ട് പൂഴ്ത്തി. ഡി ജി പിക്ക് നൽകിയ റിപ്പോർട്ടിൽ ഒൻപത് വർഷമായി നടപടിയുണ്ടായില്ല. റിപ്പോർട്ട് നിലനിൽക്കെ മധുബാബുവിന് സ്ഥാനക്കയറ്റം നൽകുന്ന നടപടിയുമുണ്ടായി. മധുബാബു സ്ഥിരമായി കസ്റ്റഡി മർദ്ദനം നടത്തുന്ന ഉദ്യോഗസ്ഥനാണ് എന്നാണ് മുൻ എസ് പി ഹരിശങ്കറിന്റെ റിപ്പോർട്ടിൽ ഗുരുതര സ്വഭാവത്തിലുള്ള പരാമർശമായുള്ളത്. അതിനിടെ മധുബാബുവിനെതിരെ പരാതിയുമായി തൊടുപുഴ സ്വദേശിയും രംഗത്തെത്തിയിട്ടുണ്ട്.
വളരെ ക്ഷുഭിതനായിട്ട് ചാടി ഏറ്റിട്ട് ആ അദ്ദേഹത്തിൻ്റെ വയർലെസ് വെച്ച് എൻ്റെ നെഞ്ചിനെ എറിഞ്ഞു. നെഞ്ചത്ത് എറിഞ്ഞു കഴിഞ്ഞത് ഈ കസേരയിലായിരുന്നു ഞാനിരുന്നത്. ആ കസേരയോട് കൂടി ഞാൻ മറിഞ്ഞുപോയി, വീണു.
മധുബാബുവിനെ എസ് പി ആക്കാനും അതിനിടയിൽ വഴിവിട്ട നീക്കം നടന്നു എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തുവന്ന ഡിവൈഎസ്പിമാരുടെ സീനിയോറിറ്റി ലിസ്റ്റിൽ മധുബാബുവിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മധുബാബുവിനെതിരായ നടപടികൾ ഒഴിവാക്കിയാണ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ അന്വേഷണ റിപ്പോർട്ടുകൾ ഉൾപ്പെടെ നിലനിൽക്കെയാണ് നടപടി. നിർണായക രേഖകൾ ട്വന്റി ഫോറിന് ലഭിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി റാഫി കരീം ചേരുന്നുണ്ട്. റാഫി, ഈ വലിയൊരു ഒത്തുകളി ഇതിനു പിന്നിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഈ ഒൻപത് വർഷമായി ഇങ്ങനെ ഗുരുതര സ്വഭാവത്തിലുള്ള ഇയാൾ സേനയ്ക്ക് പറ്റിയ ആളല്ല എന്ന തരത്തിൽ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ആ റിപ്പോർട്ട് ഒൻപത് വർഷം വർഷമായി വെളിച്ചം കാണാതെ നിന്നു. അതിനിടയിൽ തന്നെ സ്ഥാനക്കയറ്റം, പിന്നീട് എസ് പി ആക്കാനുള്ള നീക്കം, ഇതിനൊക്കെ പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത്? ഈ മധുബാബുവിന്റെ സ്വാധീനം അത്രത്തോളമുണ്ട് എന്നല്ലേ അത് സൂചിപ്പിക്കുന്നത് റാഫി?
തീർച്ചയായും രജിത്ത്, മധു ബാബുവിന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായും ഒപ്പം തന്നെ നിലവിലെ സർക്കാർ സംവിധാനങ്ങളുമായും അടുത്ത ബന്ധവും സ്വാധീനവും ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം തന്നെ. കാരണം രണ്ടായിരത്തി പതിനാറിൽ ഡിസംബറിൽ മധു ബാബു ഈ പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കാൻ ഒരു തരത്തിലും യോഗ്യനല്ല എന്ന് കാണിച്ചുകൊണ്ട് മധു ബാബു ചെയ്ത കുറ്റകൃത്യങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ട് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി നൽകിയ അന്വേഷണ റിപ്പോർട്ട് ഒൻപത് വർഷമാണ് പോലീസ് ആസ്ഥാനത്ത് കെട്ടിക്കിടന്നത്. ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഒൻപത് വർഷമായി നടപടി ഉണ്ടായിരുന്നില്ല. ഇതിനിടയിൽ മധു ബാബുവിന് കൃത്യമായ പ്രമോഷനുകൾ ലഭിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്ന രേഖകൾ പ്രകാരം മധു ബാബുവിനെ അടുത്ത വർഷം ആദ്യത്തോടുകൂടി എസ് പി ആയി പ്രമോഷൻ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായിരിക്കുന്നു എന്നുള്ളതാണ് ഈ രേഖകൾ പ്രകാരം പുറത്തു വരുന്നത്. കാരണം ഡി വൈ എസ് പിമാരുടെ സീനിയോറിറ്റി ലിസ്റ്റ് ഈ വർഷം പുറത്തു വന്നപ്പോൾ അതിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി വരെയുള്ള സീനിയോറിറ്റി ലിസ്റ്റാണ് ഏപ്രിൽ മാസത്തോടെ പുറത്തു വന്നത്. ഈ ലിസ്റ്റിൽ എൺപത്തി ഒന്നാം സ്ഥാനക്കാരനായാണ് മധു ബാബുവിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ എൺപത്തി ഒന്നാം സ്ഥാനക്കാരനായി മധു ബാബുവിനെ ഉൾപ്പെടുത്തുമ്പോൾ അതിൽ റിമാർക്സ് എന്ന ഭാഗത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം മാർക്ക് ചെയ്തിരിക്കുന്നു. അതിൽ പറയുന്നത് നോട്ടിഫിക്കേഷൻ നമ്പർ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് ബാർ എ ടു ബാർ രണ്ടായിരത്തി പത്തൊൻപത് bar home dated twenty five bar ത്രീ രണ്ടായിരത്തി ഇരുപത്, അതായത് ഈ ഡേറ്റ് പ്രകാരം മധു ബാബുവിനെ ഒരു തരത്തിലുമുള്ള അന്വേഷണങ്ങളുമില്ല എന്നും മധു ബാബുവിനെതിരെ ഉണ്ടായിരുന്ന നടപടികളെല്ലാം ഒഴിവാക്കിയെന്നുമുള്ള ഒരു ഉത്തരവ് പ്രകാരമാണ് മധു ബാബുവിനെ സീനിയോറിറ്റി ലിസ്റ്റിൽ ഡി വൈ എസ് പിമാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പട്ടികയിൽ എൺപത്തി ഒന്നാം സ്ഥാനക്കാരനാണ് മധു ബാബു. മുന്നൂറ്റി അറുപത്തിനാല് പേരാണ് ഈ പട്ടികയിലുള്ളത്. ഇതിനു മുൻപ് നടന്ന നിയമനങ്ങളും ഇതുവരെ നടന്ന നിയമനങ്ങളും പ്രകാരം മധു ബാബുവിന് മുൻപിലുള്ള എഴുപത്തി ഒൻപത് ആളുകളും ഇതോടുകൂടി നിയമിതരായിട്ടുണ്ട്. അതിൽ ഭൂരിപക്ഷം പേരും എസ് പി ആയി ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. അടുത്ത വർഷം ആദ്യത്തോടുകൂടി ഇത്തരത്തിൽ വീണ്ടും ഒരു സീനിയോറിറ്റി ലിസ്റ്റ് വരും. അതിൽ നിയമനം ലഭിച്ച ആളുകൾ ഒഴിവാകുന്നതോടെ മനു ഈ മധു ബാബു മുൻനിരയിലേക്കെത്തും. അടുത്ത വർഷം മാർച്ചിലും ഏപ്രിലും വിരമിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് പകരം എസ് പി ആയി വരുമ്പോൾ മധു ബാബുവിന് പ്രഥമ പരിഗണന ലഭിക്കുകയും മധു ബാബു എസ് പി ആവുകയും ചെയ്യും. നിലവിൽ രണ്ടായിരത്തി പതിനാറിലെ അന്വേഷണ റിപ്പോർട്ടുകളടക്കം നിലനിൽക്കുമ്പോഴും മധു ബാബുവിനെതിരെ ഒട്ടനവധി പരാതികളും കോടതി നടപടികളും നിലനിൽക്കുമ്പോഴുമാണ് മധു ബാബുവിന് ഇത്തരത്തിൽ ഒരു പരാതികളോ കേസുകളോ ഇല്ല എന്നുള്ള സർക്കാർ ഉത്തരവോടുകൂടി സീനിയോറിറ്റി ലിസ്റ്റിലേക്ക് ഡി വൈ എസ് പിമാരുടെ ലിസ്റ്റിലേക്ക് എത്തുന്നത്. എസ് പി ആയി സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള എല്ലാവിധ വഴിയും ഒരുക്കി കൊടുക്കുന്നത് അത് ഉന്നത ഉദ്യോഗസ്ഥരുടെ അറിവോട് കൂടിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ രേഖകളാണ് നിലവിൽ പുറത്തു വരുന്നത്. ഒപ്പം തന്നെ മധു ബാബു രണ്ടായിരത്തി ആറിൽ ചേർത്തലയിൽ എസ് ഐ ആയിരുന്നപ്പോൾ മുതലുള്ള അക്രമങ്ങളുടെ വിവരങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വരുന്നുണ്ട്. തൊടുപുഴയിൽ പരാതിയുണ്ട്, ഒപ്പം തന്നെ ആലപ്പുഴയിലെ പരാതിയുണ്ട്, ഒപ്പം മറ്റ് കോടതി നടപടികൾ മധു ബാബു ഇതിനോടകം നേരിട്ടിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഒഴിവാക്കി കൊടുത്തുകൊണ്ടാണ് മധു ബാബുവിനെ പോലീസ് സേന സംരക്ഷിക്കുന്നതെന്ന് വേണം പറയാൻ. കാരണം രണ്ടായിരത്തി പതിനാറിൽ ഒരു ജില്ലാ പോലീസ് മേധാവി നൽകിയ റിപ്പോർട്ട് ഒൻപത് വർഷക്കാലം പോലീസ് ആസ്ഥാനത്ത് പൂഴ്ത്തിവയ്ക്കപ്പെടുകയും ആ റിപ്പോർട്ടിന്മേൽ ഒരു നടപടിയും ഇതുവരെ എടുക്കാതിരിക്കുകയും ആ റിപ്പോർട്ട് നിലനിൽക്കെ തന്നെ മധു ബാബുവിനെ എസ് പി ആകുന്നതിന് വേണ്ടി ഡി വൈ എസ് പിമാരുടെ സീനിയോറിറ്റി ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണുള്ളത്. ഒപ്പം തന്നെ മധു ബാബുവിന് ഈ പോലീസ് അസോസിയേഷനുകളിൽ വ്യക്തമായ പിടിപാടുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കേരള പോലീസ് സീനിയർ ഓഫീസേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് മധു ബാബു. ഈ സ്ഥാനം ഉപയോഗിച്ചുകൊണ്ടാണ് രണ്ടാഴ്ച മുൻപ് മുഖ്യമന്ത്രിയെ മധു ബാബു സന്ദർശിക്കുന്നത്. ആ ദൃശ്യങ്ങളടക്കം ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പോലീസ് സേനയെ നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട നിവേദനങ്ങളാണ് മുഖ്യമന്ത്രിക്ക് രണ്ടാഴ്ച മുൻപ് മധു ബാബു നൽകിയത്. എന്തായാലും നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് മധു ബാബുവിനെ പോലീസ് സേനയിൽ വ്യക്തമായ പിടിപാടുണ്ട്. ഒപ്പം തന്നെ സർക്കാർ സംവിധാനങ്ങളിലും വ്യക്തമായ പിടിപാടുണ്ട്. ഈ സർക്കാർ അവർ ഈ സർക്കാർ പോകുന്നതിന് മുൻപ് തന്നെ മധു ബാബുവിനെ എസ് പി I സ്ഥാനക്കയറ്റം ലഭിക്കുന്ന രീതിയിലാണ് നിലവിൽ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നത്.
റാഫി, മധുബാബുവിനെതിരെ കൂടുതൽ പരാതികൾ ഉയർന്നു വന്ന സാഹചര്യമുണ്ട്. അത് കേവലം പരാതികൾ മാത്രമല്ല, അതിൽ നേരത്തെ റാഫി ചൂണ്ടിക്കാട്ടിയതുപോലെ ഒരു ജില്ലാ പോലീസ് മേധാവി തന്നെ അതിൽ അന്വേഷണം നടത്തുകയും ഇയാൾ സേനയ്ക്ക് പറ്റിയ സ്വഭാവം വെച്ച് പുലർത്തുന്ന ആളല്ല എന്നുള്ള പരാമർശം നടത്തുകയും ഒക്കെ ചെയ്തിട്ടും ഇത്രയും കാലം ആ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു എന്നുള്ളത് വലിയ അത്ഭുതം തോന്നിപ്പിക്കുന്ന നടപടിയാണ്. അത് മാത്രമല്ല, ഈ പ്രൊമോഷൻ ലിസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ യാതൊരു തരത്തിലുള്ള അച്ചടക്കവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാത്ത, ഒരു നടപടിക്ക് കാരണമായ ഒരു സംഭവങ്ങളുമില്ലാത്ത ആൾ എന്ന് രേഖപ്പെടുത്തപ്പെടുന്നത് എന്തുകൊണ്ടാണ് റാഫി?
തീർച്ചയായും ഒൻപത് വർഷക്കാലം ഒരു ജില്ലാ പോലീസ് മേധാവിയുടെ വളരെ ഗുരുതരമായ ആരോപണങ്ങളുള്ള ഒരു റിപ്പോർട്ട് പൂഴ്ത്തിവെക്കപ്പെടുമ്പോൾ മധു ബാബുവിന് എത്രത്തോളം സ്വാധീനം പോലീസ് സേനയിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പോലീസ് ആസ്ഥാനത്താണ് ഡി ജി പിക്ക് അയച്ച ഒരു ഉത്തരവ് പൂഴ്ത്തിവെക്കപ്പെടുന്നത്. എ ഡി ജി പി ഹെഡ്ക്വാർട്ടേഴ്സും ഒപ്പം തന്നെ ഡി I G ഹെഡ്ക്വാർട്ടേഴ്സും അറിയാതെ ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകില്ല എന്നുള്ളതാണ് പോലീസ് സേനയിൽ നിന്ന് ഇതിനോടകം തന്നെ പുറത്തു വരുന്ന വിവരങ്ങൾ. ഡി ജി പിക്ക് ലഭിക്കേണ്ട ഒരു ഉത്തരവിൽ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ മധു ബാബുവിന്റെ സ്വാധീനം നമുക്ക് ഊഹിക്കാവുന്നതാണ്. ഈ റിപ്പോർട്ടുകൾ നിലനിൽക്കുകയാണ് സീനിയോറിറ്റി ലിസ്റ്റിലേക്ക് മധു ബാബു കടന്നു വരുന്നത്. അടുത്ത വർഷാദ്യത്തോടു കൂടി എസ് പി ആകുന്നതിന് വേണ്ടിയുള്ള സീനിയോറിറ്റി ലിസ്റ്റിലാണ് മധു ബാബു കടന്നുകൂടിയിരിക്കുന്നത്. ആ സീനിയോറിറ്റി ലിസ്റ്റിൽ മധു ബാബുവിനെ ഉൾപ്പെടുത്തുന്നത് മധു ബാബുവിനെതിരെയുള്ള പി ആർ നടപടികളെല്ലാം തന്നെ ഒഴിവാക്കിക്കൊണ്ടാണ് എന്നുള്ളതാണ്. ഇത്തരത്തിൽ അന്വേഷണ റിപ്പോർട്ടുകളും പരാതികളും കോടതി നടപടികളും നിലനിൽക്കുമ്പോഴാണ് മധു ബാബുവിനെതിരെയുള്ള പി ആർ നടപടികളടക്കം ഒഴിവാക്കിക്കൊണ്ട് സീനിയോറിറ്റി ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത്.
ശരി
ഇപ്പോൾ പുറത്തു വരുന്നത് കൃത്യമായ രേഖകളുടെയും ഒപ്പം തന്നെ തെളിവുകളുടെയും അടിസ്ഥാനത്തിലുള്ള ആരോപണങ്ങളാണ്. കാരണം പരാതി പരാതികളുണ്ട്, കോടതി നടപടികൾ നിലനിൽക്കുന്നു. ഈ നിലയിൽ മധു ബാബുവിനെതിരെ പുറത്തു വരുമ്പോഴാണ് ഇത്തരത്തിൽ മധു ബാബുവിനെ സംരക്ഷിക്കുന്ന സർക്കാരിന്റെ
ശരി, റാഫി കരീമാണ് വിശദാംശങ്ങൾ പങ്കുവെക്കുന്നത്. കുന്നംകുളത്തെ സംഭവത്തിന് പിന്നാലെ ഈ പോലീസ് സേനയ്ക്ക് തന്നെ അപമാനമുണ്ടാക്കുന്ന തരത്തിലുള്ള വിവരങ്ങളും പരാതികളും അതിൻ്റെ വിശദാംശങ്ങളും ഈ ഇവരെ സഹായിക്കാൻ, ആരോപണ വിധേയരെ സഹായിക്കാൻ നടത്തിയ വഴിവിട്ട നീക്കങ്ങളുടെയും ഒക്കെ വിവരങ്ങളാണ്, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ, പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ പരാതികൾ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകുമോ എന്നുള്ള കാര്യമാണ് ഇനി ഉറ്റുനോക്കുന്നത്. നിലവിൽ പൂഴ്ത്തിവെച്ച അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തെടുത്ത ഒരു പരിശോധനയ്ക്ക് പോലീസ് സംവിധാനം തയ്യാറാകുന്നുണ്ട്. ഒരുപക്ഷെ കൂടുതൽ നടപടികൾ അതുമായി ബന്ധപ്പെട്ടുണ്ടാകും എന്ന് തന്നെ കരുതാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.